ബിജെപി സംസ്ഥാന നേതൃയോഗം അവസാനിച്ചു. തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ചയായില്ല. അടുത്ത മാസം 7, 8 തീയതികളിൽ വീണ്ടും യോഗം ചേരും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരനുണ്ട്. നിതിൻ, എന്തായാലും തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ചയായിട്ടില്ല. എന്തൊക്കെയാണ് പ്രധാനമായും ആ നേതൃയോഗത്തിൽ ചർച്ചയായത്?
ശേഷം
അല്പസമയത്തിനുള്ളിൽ തന്നെ നിതിൻ പ്രഭാകരൻ വിവരങ്ങളുമായി ചേരും. എന്തായാലും ഇന്ന് നേതൃയോഗം നടന്നിരുന്നു. ചില നേതാക്കളെല്ലാം അവിടെ എത്തിയില്ല എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ ഒരു സംഘടിത നീക്കം എന്നുള്ള തരത്തിലൊക്കെ ആരോപണമുയർന്നെങ്കിലും എന്തായാലും അത്തരത്തിലൊന്നും ഉണ്ടാകില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊന്നുമുള്ള ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിലൊക്കെയും വന്നിരുന്നു. എന്തായാലും അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും വ്യക്തമല്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ചയായിട്ടില്ല, എന്നാൽ ചർച്ചയാകും എന്നുള്ള തരത്തിൽ തന്നെയാണ് വിവരങ്ങളെല്ലാം ലഭിച്ചിരുന്നത്. എന്തായാലും അടുത്ത മാസം 7, 8 തീയതികളിൽ വീണ്ടും യോഗം ചേരും. ഇതിനെ സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനം കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം കൂടി നിലനിൽക്കുന്നുണ്ട്. നിതിൻ പ്രഭാകരനുണ്ട് നമ്മളോടൊപ്പം. നിതിൻ, എന്തൊക്കെയാണ് നേതൃയോഗത്തിൽ ചർച്ചയായത്? നിതിൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ചോദ്യം ആവർത്തിക്കുന്നു. നേതൃയോഗത്തിൽ എന്താണ് ചർച്ചയായത് എന്നാണ് നമുക്ക് പ്രധാനമായും അറിയേണ്ടത്.
കാളിദാസ്, ബിജെപിയുടെ സംസ്ഥാന നേതൃയോഗത്തിനാണ് സമാപനം കുറിച്ചത്. ഇതിന് പിന്നാലെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് Chelakkara, Palakkad, അതോടൊപ്പം തന്നെ Wayanad ഉപതെരഞ്ഞെടുപ്പ് ഫലം, തെരഞ്ഞെടുപ്പ് പരാജയം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായില്ല. ഇവിടെ പ്രധാനമായും ചർച്ചയായത് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ലിനെ എതിർക്കുന്ന സംസ്ഥാനത്തെ എംപിമാർക്കെതിരെ ശക്തമായ പ്രതിഷേധം ആരംഭിക്കാൻ ബിജെപി യോഗത്തിൽ തീരുമാനമായി. അതോടൊപ്പം തന്നെ ഈ ബില്ലിനെ സംസ്ഥാനത്തുള്ള ബിജെപി, ക്ഷമിക്കണം, UDF LDF എംപിമാർ ഈ ബില്ലിനെ അനുകൂലിക്കണം. അത്തരത്തിൽ അനുകൂലിച്ചില്ലെങ്കിൽ എംപിമാരുടെ വസതികളിലേക്കും ഓഫീസുകളിലേക്കും മാർച്ച് നടത്തും. കൂടാതെ കേരള നിയമസഭ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഏകകണ്ഠമായി ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ഈ പ്രമേയം പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും തയ്യാറാകണം. ഇല്ലെങ്കിൽ സംസ്ഥാന
പ്രതിപക്ഷം തയ്യാറാകണം, ഇല്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് നേതൃത്വം നൽകാൻ ബിജെപി തയ്യാറാകും എന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ബിജെപിയുടെ അംഗത്വ ക്യാമ്പയിൻ അപ്പോൾ പൂർത്തീകരിക്കാനും അതിന് ജില്ലകളിൽ എല്ലാം തന്നെ വരണാധികാരികളെ നിശ്ചയിക്കാനും തീരുമാനമായി. ഡിസംബറോടുകൂടി മണ്ഡലം തല പുനഃസംഘടന പൂർത്തിയാക്കാനും തീരുമാനമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, തെരഞ്ഞെടുപ്പ് അവലോകന യോഗ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അടുത്ത മാസം, അതായത് ഡിസംബർ 7, 8 തീയതികളിൽ കൊച്ചിയിൽ നേതൃയോഗം ചേരും. ഈ നേതൃയോഗത്തിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ അടക്കം പങ്കെടുക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങൾ ബിജെപി നേതൃത്വത്തിന്റെ വ്യാപകമായി കള്ളവാർത്ത നൽകുകയാണ്. ഇത്തരത്തിൽ സത്യസന്ധമായി വാർത്ത നൽകാൻ കഴിയാത്ത മാധ്യമങ്ങളെ പുച്ഛിച്ചു തള്ളുകയാണ്. മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് കെ സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നും ഇന്ന് വൈകിട്ടും ഉണ്ടായത്. കാളിദാസ്.